നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. ഇന്നലെ തൊടുപുഴയിലുണ്ടായ വിശ്വാസ് ചപ്പാത്തി സ്ഥാപനം ആക്രമിക്കപ്പെട്ടതിൽ ആക്രമണത്തിന് ഇരയായ ഈ കെട്ടിടവും ബ്രാഹ്മിൻസ് കമ്പനിയുമായി ഒരു ബന്ധവുമില്ല. ഈ കെട്ടിടം ലീസിനെടുക്കാമെന്നുള്ള വാഗ്ദാനം മാത്രമാണ് കമ്പനി ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഈ കെട്ടിടത്തിൽ താമസിക്കുന്നവരെ ബലമായി ഒഴിവാക്കപ്പെടണമെന്നും യാതൊരു നിർബന്ധവും കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടില്ല. ഈ കെട്ടിട ഉടമയുടെ ഇഷ്ടപ്രകാരം ചപ്പാത്തി കടയുടെ മേൽ ഉണ്ടായ ആക്രമണം ചില ചാനലുകളിൽ ബ്രാഹ്മിൻസിന്റെ പേര് വന്നത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയൊരു പ്രസ്ഥാനത്തിൽ നിന്നും ലോകപ്രശസ്തമായ ഈ കമ്പനി പടുത്തുയർത്തിയ സ്വർഗീയ വിഷ്ണു നമ്പൂതിരി തലമുറകളെയും സ്റ്റാഫ് അംഗങ്ങളെയും ഇങ്ങനെയൊരു ആക്രമണം നടത്തി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ശീലം പഠിപ്പിച്ചിട്ടുമില്ല. കെട്ടിട ഉടമ തെറ്റിദ്ധാരണയിലുണ്ടായ ഒരാക്രമണം ആയതിൽ കുറ്റം സമ്മതിച്ചുകൊണ്ട് വിശ്വാസ് ചപ്പാത്തി ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുകയും കമ്പനി സുഗമമായി നടത്തിപ്പിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുത്തു. നിശ്ചിത കാലാവധിക്കുള്ളിൽ മാറിക്കൊള്ളാമെന്നുറപ്പിൽ വീണ്ടും ചപ്പാത്തിക്കട സുഗമമായി പ്രവർത്തിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.